ഗസയിൽ നിന്നും ലബനാനിലേക്ക് ഇസ്രായേൽ പടർത്തുന്ന യുദ്ധഭീകരതയ്ക്കൊപ്പം അവർ കൊന്നൊടുക്കുന്ന സന്നദ്ധ പ്രവർത്തകരെക്കുറിച്ച് കൂടിയാണ് ആദ്യത്തെ വിശകലനം. കുട്ടികളില്ലാതെ നട്ടം തിരിയുന്ന റഷ്യയെക്കുറിച്ചുള്ള വാർത്തയാണ് പിന്നീട്. അവസാനമായി ഇൻസ്റ്റാഗ്രാമിലെ കുട്ടികളുടെ സുരക്ഷയെക്കുറിച്ചും. വേൾഡ് ഇൻ വേർഡ്സിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ലബനാനിലെ ഹിസ്ബുള്ളയെ ലക്ഷ്യം വെച്ചുള്ള പേജർ ഹാക്കർ സ്ഫോടനങ്ങളും തുടർന്നുള്ള വാക്കി ടോക്കി സോളാർ സ്ഫോടനങ്ങളും ആരുടെയൊക്കെ പങ്കാളിത്തത്തോടെയാണ് എന്ന കാര്യം ഇനിയും പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. വിദേശ രാജ്യങ്ങളിൽ സ്ഫോടനങ്ങളും ആക്രമണങ്ങളും നടത്താനുള്ള ഇസ്രായേൽ ചാര ഏജൻസി മൊസാദിൻ്റെ കുതന്ത്രങ്ങളുടെ ചരിത്രം ലോകത്തിന് നേരത്തെ പരിചയമുള്ളതുകൊണ്ട് ഇതിലും മൊസാദിൻ്റെ പങ്കിനെക്കുറിച്ച് സംശയിക്കേണ്ട കാര്യം ഇല്ല. ഈ ഉപകരണങ്ങളുടെ ഉൽപാദന സമയത്തു തന്നെ ഈ ചാരസംഘത്തിൻ്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ലെബനാന്റെ വിലയിരുത്തൽ. തങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് അവരതിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പേജറുകളിലേക്ക് ഒരു കോഡയക്കുമ്പോൾ അവ പൊട്ടിത്തെറിക്കുകയായിരുന്നു അത്രേ. മൂവായിരത്തോളം പേജറുകളാണ് ഇങ്ങനെ പൊട്ടിത്തെറിച്ചത്. പേജറുകൾ വാങ്ങിയത് തായ്വാനിൽ നിന്നാണെന്നാണ് lebanon സുരക്ഷാ ഏജൻസികൾ പറയുന്നത് എങ്കിലും കമ്പനി അക്കാര്യം നിഷേധിച്ചിട്ടുണ്ട്. തങ്ങളുടെ ബ്രാൻഡാണ് ഇതെങ്കിലും അവ നിർമ്മിക്കാൻ ഹംഗേറിയൻ കമ്പനിക്ക് ലൈസൻസ് ഉണ്ട് എന്നും അവരാണ് അതിൻ്റെ ഉൽപ്പാദകർ എന്നുമാണ് കമ്പനിയുടെ വാദം. ഏത് അന്വേഷണവും നേരിടാൻ തങ്ങൾ ഒരുക്കമാണെന്ന് ഹംഗറി ഇതിനകം അറിയിച്ചിട്ടും ഉണ്ട്. തായ്വാനും ഹംഗറിയും ഇസ്രായേലുമായി നല്ല ബന്ധം പുലർത്തുന്ന രാജ്യങ്ങളാണ് എന്നതുകൊണ്ട് ഇക്കാര്യത്തിൽ ആരെയും സംശയിക്കാം എന്നതാണ് അവസ്ഥ. പേജറുകളിലും മറ്റുപകരണങ്ങളിലും ഇത്തരത്തിൽ സ്ഫോടനത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിവെക്കുന്നതിലുള്ള അപകടം അന്താരാഷ്ട്ര തലത്തിൽ വിമർശിക്കപ്പെടുന്നുണ്ട്. കാരണം ഇവ വാങ്ങുന്നതും ഉപയോഗിക്കുന്നതും സൈനികർ മാത്രമായിക്കൊള്ളണമെന്നില്ല. ഏത് പൗരനും ഇത്തരത്തിലുള്ള വസ്തുക്കൾ വാങ്ങുകയും ഉപയോഗിക്കുകയും ചെയ്യാമെന്നിരിക്കെ മൂവായിരത്തോളം പേജറുകളും ആയിരക്കണക്കിന് മറ്റുപകരണങ്ങളും പൊട്ടിത്തെറിക്കുന്നതോടെ വൻതോതിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടാവുക. ഒരു പരിധിവരെ സാധാരണക്കാർക്കും ജീവൻ നഷ്ടപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്യാനും സാധ്യതയുണ്ട്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു വലിയ വിഷയമായിരിക്കാനിടയില്ല. സാധാരണ പൗരന്മാരെ കൊല്ലുന്നു എന്നതിനപ്പുറം ദുരന്തഭൂമിയിൽ ഭക്ഷണവും മരുന്നും അടക്കമുള്ള സഹായവുമായി എത്തുന്നവരെ പോലും കൊന്നൊടുക്കുന്ന കാര്യത്തിൽ യാതൊരു കയ്യറപ്പുമില്ലാത്തവരാണ് ഈ സയണിസ്റ്റ് ഭരണകൂടം. ഏകദേശം ഒരു വർഷമായി തുടരുന്ന യുദ്ധത്തിൽ തകർന്നു കിടക്കുന്ന പ്രദേശങ്ങളിലേക്ക് ഭക്ഷണവും മരുന്നും മരുന്നുൽപ്പന്നങ്ങളും ഇന്ധനവും ടെന്റുകളും കൊണ്ടുവരുന്നത് തടയുന്ന ഇസ്രായേൽ സമീപനത്തിനെതിരെ വ്യാപകമായ തോതിലാണ് പ്രതിഷേധം ഉയരുന്നത്.
ഫലസ്തീൻ ജനത മുഴുവൻ ഇത്തരം സഹായങ്ങളുടെ പിന്തുണ കൊണ്ടാണ് ഇപ്പോൾ ജീവൻ നിലനിർത്തുന്നത്. ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധങ്ങളിലെ ഏറ്റവും ഭീകരമായ അവസ്ഥയിലൂടെയാണ് ഗസ ഇപ്പോൾ കടന്നു പോകുന്നത് എന്നാണ് ഫലസ്തീനിലെ എൻ ജി ഒകളുടെ സംയുക്ത സംരംഭമായ ഫലസ്തീൻ എൻ ജി ഒസ് നെറ്റ്വർക്കിന്റെ ഡയറക്ടർ അംജദ് അൽ ഷവ പറയുന്നത്. ഗസയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനകളുടെ അഭിപ്രായത്തിൽ അവിടേക്ക് എത്തേണ്ട ഭക്ഷണത്തിന്റെ എൺപത്തി മൂന്ന് ശതമാനവും എത്തുന്നില്ല എന്നതാണ് കണക്ക്. ഏകദേശം അൻപതിനായിരത്തിനടുത്ത് കുട്ടികൾ പോഷകാഹാരക്കുറവ് നേരിടുന്നുണ്ട്. ആവശ്യമായ ഇൻസുലിൻ്റെ അറുപത്തഞ്ച് ശതമാനവും ലഭിക്കുന്നില്ല. രക്തത്തിന്റെ കാര്യവും ഇത് തന്നെ. ശുചിത്വ സംരക്ഷണ സൗകര്യമില്ലാതെയാണ് ഏകദേശം സ്ത്രീകളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആശുപത്രികൾ തകർക്കപ്പെട്ടതോടെ ജീവൻ സംരക്ഷിക്കുന്ന കാര്യത്തിലും ഗസ കഷ്ടപ്പെടുകയാണ്. ഗസയിൽ സഹായവുമായി എത്തുന്നവരുടെ കാര്യവും കഷ്ടം തന്നെ. ഇതിനകം ഇത്തരം മുന്നൂറോളം സന്നദ്ധ പ്രവർത്തകരെയാണ് ഇസ്രായേൽ കൊന്നുകളഞ്ഞത്. കഴിഞ്ഞ പതിനൊന്ന് മാസത്തിനിടയിൽ ലോകത്ത് കൊല്ലപ്പെട്ട ഇത്തരം സന്നദ്ധ പ്രവർത്തകരിൽ എഴുപത്തഞ്ച് ശതമാനം കൊല്ലപ്പെട്ടത് ഗസയിലാണ്. ലോകത്ത് ഇത്തരം സഹായം വേണ്ട സ്ഥലങ്ങളുടെ കാര്യമെടുത്താൽ അത്തരം പ്രദേശങ്ങളുടെ ഒരു ശതമാനം ഭൂവിസ്തൃതി മാത്രമാണ് ഗസയ്ക്കുള്ളത്. അവിടെയാണ് എഴുപത്തഞ്ച് ശതമാനം മരണവും നടന്നിട്ടുള്ളത്. ഒരു വെടിനിർത്തലിനുള്ള സാധ്യത ഇനിയും തെളിയാത്ത പക്ഷം കൊലപാതക നിരക്ക് കൂടാനാണ് സാധ്യത. ഇത്തരം ദുരന്ത മുഖങ്ങളിൽ പ്രവർത്തിക്കുന്ന സഹായ സംഘങ്ങളുടെ പ്രവർത്തകർ സ്വന്തം ജീവൻ പണയം വെച്ചാണ് ഈ പണിക്ക് മുതിരുന്നത്. മനുഷ്യത്വത്തിന്റെ പേരിൽ പലരും ഇവരെ ഒന്നും ചെയ്യാറില്ല. പക്ഷേ ഇസ്രായേലിന്റെ സ്വഭാവം നേരെ തിരിച്ചാണ്. അക്രമങ്ങൾക്ക് പുറമെ പാർട്ട് ടൈം സന്നദ്ധ പ്രവർത്തകരും പാർട്ട് ടൈം ഭീകരവാദികളും എന്നാണ് ഇവരെക്കുറിച്ച് ഇസ്രായേലിന്റെയും അനുബന്ധ സംഘടനകളുടെയും പ്രചാരണം. ഇതിനെ തുടർന്ന് പലരും ജയിലിൽ അടക്കപ്പെടുകയും ഉണ്ടായിട്ടുണ്ട്. United Nations Relief and Works Agency, Doctors Without Borders, World Kitchen, Project Hope എന്നിവയാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര ഏജൻസികൾ. ഇവരൊക്കെ അന്താരാഷ്ട്ര അനുമതിയോടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ജോലി ചെയ്യുന്നത്. ഗസയിലാവട്ടെ ഇസ്രായേൽ സൈന്യത്തെ അറിയിച്ചും അവരുടെ അനുമതിയോടെയുമാണ് ഇവർ പ്രവർത്തിക്കുന്നത്. തിരിച്ചറിയൽ കാർഡുകളും പ്രത്യേക വാഹനങ്ങളും എല്ലാം ഉണ്ടായിട്ടും ഇവർ ഇത്തരത്തിൽ കൊല്ലപ്പെടുന്നതിന് പിന്നിൽ ദുരൂഹത ദർശിക്കുന്നവരുമുണ്ട്. ഇസ്രായേലും അവരുടെ അധിനിവേശ സേനയും ഈ സന്നദ്ധ പ്രവർത്തകരെ മനഃപൂർവ്വം കൊല്ലുകയാണ് എന്നാണ് ഇത്തരം ആക്രമണങ്ങളെക്കുറിച്ച് പഠിച്ച അന്താരാഷ്ട്ര നിരീക്ഷകനായ സ്റ്റീഫൻ സെംലർ പറയുന്നത്. ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സിന്റെ സെക്രട്ടറി ജനറൽ ക്രിസ്റ്റഫർ ലോക്കിയറും ഈ അഭിപ്രായമാണ് പങ്കുവെക്കുന്നത്. അതേസമയം ഗസയിൽ പ്രവർത്തിക്കുന്ന യൂണിസെഫിന്റെ ഓഫീസറായ ഫൈറൂസ് അബുവർദ പറയുന്നത്, ഒരു സന്നദ്ധ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ജോലിയെടുക്കുക എന്നത് തൻ്റെ ഉത്തരവാദിത്തമാണ് എന്നാണ്. എനിക്കത് നിർത്താനാവില്ല. ജനങ്ങൾ ഞങ്ങളെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത് എന്നത് മാത്രം മതി ജോലി തുടരാനുള്ള പ്രേരകമായിട്ട്. സ്ഥിതിഗതികൾ എത്ര ഗുരുതരമാണെങ്കിലും എത്ര ഗുരുതരമാവുന്നുണ്ടെങ്കിലും ഞങ്ങൾക്കിത് തുടർന്നേ പറ്റൂ. ഞങ്ങൾ ഇവർക്കെത്തിക്കുന്നത് സഹായം മാത്രമല്ല, പ്രതീക്ഷ കൂടിയാണ്. ഇതാണ് അബൂവർദയുടെ വാക്കുകൾ. യുദ്ധമുഖത്തുള്ള സഹായ സംഘങ്ങളുടെ അഭിപ്രായത്തിൽ ലോകത്ത് യുദ്ധങ്ങൾ കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ ദുരന്ത ഭൂമിയിൽ സഹായം എത്തിക്കുന്ന സന്നദ്ധ സംഘടനകളുടെ ആവശ്യം കൂടി വരികയുമാണ്. പക്ഷേ ഇവരെ കൊല്ലുന്ന പ്രവണതയും കൂടുന്നു. ഇതിനു പുറമെയാണ് കാലാവസ്ഥാ വ്യതിയാനമുണ്ടാക്കുന്ന ദുരന്തങ്ങളും. ഇത്തരം പ്രദേശങ്ങളിലൊക്കെ ജീവൻ അപകടപ്പെടുത്തി സഹായമെത്തിക്കുന്നവരെ ഇല്ലാതാക്കുന്ന സമീപനത്തിനെതിരെ ലോക മനസാക്ഷി ഇനിയും ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. ജോലിക്കിടയിൽ ചായ കുടിക്കാനും ഉച്ചഭക്ഷണം കഴിക്കാനും സമയം കണ്ടെത്തുന്നതിനൊപ്പം ലൈംഗിക ബന്ധത്തിനും സമയമുണ്ടാക്കണമെന്ന് റഷ്യൻ ഭരണകൂടത്തിന്റെ അഭ്യർത്ഥന. എങ്ങനെയെങ്കിലും കുട്ടികളുടെ എണ്ണം കൂട്ടിയേ പറ്റൂ എന്നാണ് പൗരന്മാരോടുള്ള രാജ്യത്തിന്റെ അപേക്ഷ. യുക്രൈനുമായുള്ള യുദ്ധത്തെ തുടർന്നാണ് അത്രേ ജനസംഖ്യയിൽ വൻ ഇടിവ് ഉണ്ടായിരിക്കുന്നത്. ഒരുപാട് യുവാക്കളെയാണ് ഈ യുദ്ധത്തോടെ റഷ്യക്ക് നഷ്ടമായത്. ഒരു സ്ത്രീക്ക് ഒന്നര എന്ന നിലവിലെ ഫെർട്ടിലിറ്റി നിരക്ക് രാജ്യത്തിന് താളം തെറ്റിക്കും. ഇത് രണ്ട് പോയിന്റ് ഒന്നിലെത്തിയെങ്കിൽ മാത്രമേ ജനസംഖ്യയുടെ കാര്യത്തിൽ സ്ഥിരത കൈവരിക്കാനാവൂ. നേരത്തെ ഇരുപത്തിനാല് വയസ്സിന് താഴെയുള്ള സ്ത്രീകൾക്ക് ആദ്യ പ്രസവത്തിന് ഒരു ലക്ഷം റൂബിൾ നൽകുമെന്നും പ്രഖ്യാപനമുണ്ടായിരുന്നു. വിവാഹമോചനത്തിന്റെ ഫീസ് കൂട്ടിയും ഗർഭഛിദ്രത്തിനെതിരെ നടപടികളെടുത്തും ഇക്കാര്യത്തിൽ പാടുപെടുകയാണ് റഷ്യ. റഷ്യൻ സ്ത്രീകൾ ചുരുങ്ങിയത് എട്ട് കുട്ടികളെയെങ്കിലും പ്രസവിച്ച് പാരമ്പര്യം സംരക്ഷിക്കണമെന്ന പ്രഖ്യാപനത്തിന് ശേഷമാണ് ഇപ്പോൾ ജോലി കുട്ടികളുണ്ടാവുന്നതിനൊരു തടസ്സമാവരുത് എന്ന വ്ളാഡിമിർ പുടിന്റെ പുതിയ നിർദ്ദേശം. പതിനെട്ടിന് താഴെയുള്ളവർക്കായി പുതിയ ക്രമീകരണങ്ങളുമായി വരികയാണ് ഇൻസ്റ്റാഗ്രാം. കുട്ടികളുടെ പബ്ലിക് പ്രൊഫൈലുകൾ പ്രൈവറ്റായി മാറ്റാനാണ് ഇവരുടെ തീരുമാനം. അതോടെ പുതിയ ഫോളോവേഴ്സിനെ ഇവർ അപ്രൂവ് ചെയ്യേണ്ടി വരും. അതുകൂടാതെ രാത്രി പത്തിനും പകൽ ഏഴിനും ഇടയ്ക്ക് ഇവർക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നത് നിലയ്ക്കും. മൈനറായ കുട്ടികൾക്ക് നഗ്നചിത്രങ്ങൾ അടക്കമുള്ള സെൻസിറ്റീവായ ഉള്ളടക്കങ്ങൾ നൽകാതിരിക്കുക, ഫോളോ ചെയ്യാത്തവരിൽ നിന്നുള്ള സന്ദേശങ്ങൾ ലഭിക്കുന്നത് തടയുക എന്നിവയൊക്കെ ഇതിൻ്റെ ഭാഗമായി ഉണ്ടാവും. വയസ്സ് തെറ്റായി നൽകി രക്ഷപ്പെടാനുള്ള വഴികളും ഇൻസ്റ്റാഗ്രാം അടയ്ക്കാനാണ് സാധ്യത. വിവിധ തരത്തിൽ വയസ്സ് വെരിഫൈ ചെയ്യാനുള്ള സംവിധാനങ്ങളും ഇതോടൊന്നിച്ച് വരുമെന്നാണ് സൂചന. അമേരിക്ക, കാനഡ, ബ്രിട്ടൻ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളിലാണ് തുടക്കത്തിൽ ഈ മാറ്റങ്ങൾ വരിക. മറ്റിടങ്ങളിൽ ജനുവരിയോടെയാവും മാറ്റങ്ങൾ. നന്ദി.